സാധാരണ നമ്മൾ യൂട്യൂബും ഫേസ്ബുക്കും എടുക്കുന്ന സമയത്ത് പരസ്യങ്ങൾ വരാറുണ്ട്. അത് ഓൾറെഡി ആ ആപ്ലിക്കേഷനിലുള്ള പരസ്യങ്ങളാണ്. അല്ലാതെ നമ്മൾ ഗൂഗിൾ ക്രോം, അതേപോലെ തന്നെ ഫോണിൻ്റെ സെറ്റിങ്സ് ഒക്കെ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചില ആപ്ലിക്കേഷനൊക്കെ എടുക്കുന്ന സമയത്ത് ഓവറായിട്ട് പരസ്യങ്ങൾ ഫോണിൽ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു സിമ്പിൾ ട്രിക്കാണ് ഈ പറയുന്നത്. ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും, കണ്ടോ? ഇതാണ് ഗൂഗിൾ. അത് നിങ്ങളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഇതേപോലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് കണ്ടോ ആർട്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആർട്സ്, അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ഫോണിൽ പരസ്യങ്ങൾ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം എന്ന സെറ്റിങ്സുകൾ വരുന്നത്. അപ്പോൾ കണ്ടോ, ഇവിടെ കണ്ടോ ഒരു മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ ആഡ് പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഏറ്റവും മേളിലുണ്ട്. ആഡ് പ്രൈവസി അതൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിൽ ആഡ് ടോപ്പിക്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ആഡ് ടോപ്പിക്സ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് ടോപ്പിക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ഓൺ ആണെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അത് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആപ്പ് സജസ്റ്റഡ് ആഡ്സ് എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ആപ്ലിക്കേഷനും ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു പരസ്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പരസ്യങ്ങൾ വരാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അത് ഓഫ് ചെയ്യാനുള്ള സെറ്റിങ്സാണ്. ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആപ്ലിക്കേഷനൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വരുന്ന പരസ്യങ്ങളുടെ ശല്യം ഒഴിവാകുന്നതായിരിക്കും. എന്നിട്ട് ജസ്റ്റ് ബാക്ക് അടിക്കുക. ഏറ്റവും താഴെയായിട്ട് ആഡ് മെഷർമെൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആഡ് മെഷർമെൻറ്റ് അതുകൂടെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഓഫ് ചെയ്യുക. ഈ മൂന്ന് ഓപ്ഷൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ അനാവശ്യമായിട്ട് വരുന്ന പരസ്യങ്ങൾ ഒഴിവാകുന്നതായിരിക്കും. ജസ്റ്റ് ബാക്ക് അടിക്കുക, ഒന്നുകൂടെ ബാക്ക് അടിക്കുക. നമ്മൾ ആദ്യം എടുത്ത ഹോം സെറ്റിങ്സിൽ എത്തുക. അതിൻ്റെ ഏറ്റവും മേളിൽ ആഡ് ടോപ്പിക്സ് ആണ് നമ്മളിപ്പോൾ ചെയ്തത്. അതിൻ്റെ താഴെയായിട്ട് get new advertising I D, അതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് ഡിലീറ്റ് അഡ്വർടൈസിങ് I D എന്നൊരു ഓപ്ഷനുണ്ട്. ഇതാണത്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടോ, ഇവിടെ ഡിലീറ്റ് അഡ്വർടൈസിങ് I D എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതെടുത്ത് ഡിലീറ്റ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ ഡിലീറ്റ് ചെയ്യുക. ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ already advertising I D delete ആയി. ഇനി നിങ്ങൾ വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് ചെയ്യരുത്. കാരണം നമ്മുടെ ഫോണിൽ പരസ്യങ്ങൾ വരുന്നതും നമ്മുടെ ഫോൺ ഗൂഗിൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നതും ഒരു അഡ്വർടൈസിങ് I D വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് കൂടുതൽ പരസ്യങ്ങൾ വിടാൻ ഗൂഗിളിന് കഴിയില്ല. പക്ഷേ ഗൂഗിൾ ഇത് കുറച്ച് കാലം കഴിയുമ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വീണ്ടും പുതിയ I D നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്യും. എങ്കിലേ മാത്രമേ ഗൂഗിൾ ഗൂഗിളിന് കറക്റ്റായിട്ട് പരസ്യങ്ങൾ നമ്മുടെ ഫോണിൽ വിടാൻ പറ്റൂ. കാരണം അത് അവരുടെ ഒരു അഡ്വർടൈസിങ് പോളിസിയുടെ ഭാഗമാണ്. ഗൂഗിളിൻ്റെ സോഫ്റ്റ്വെയറായ ആൻഡ്രോയിഡിൻ്റെ അകത്ത് അവർ പരസ്യങ്ങൾ കൂടെ ലോഡ് ചെയ്യുന്നുണ്ട്. എങ്കിൽ മാത്രമേ അവർക്കും അവരുടെ ഗൂഗിൾ കൂടുതൽ പബ്ലിസിറ്റി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അവരുടെ സോഫ്റ്റ്വെയർ കൂടുതൽ പബ്ലിസിറ്റി ആകും. അപ്പോൾ അതൊരു പോളിസിയാണ്, അഡ്വർടൈസിങ് പോളിസി വെച്ചിട്ടാണ്. പക്ഷേ നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ അഡ്വർടൈസിങ് I D എടുത്ത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് പരസ്യങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.